നമസ്തേ. ഏകദേശം രണ്ട് പതിറ്റാണ്ടുകളോളമായി സമൂഹത്തിൽ വേദരഹസ്യങ്ങളെ ആചാരാനുഷ്ഠാനങ്ങളോടുകൂടി പുതിയ തലമുറയ്ക്ക് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കശ്യപ വേദ റിസർച്ച് ഫൗണ്ടേഷൻ കുലപതി ആചാര്യശ്രീ എം ആർ രാജേഷ് ജി തുടർച്ചയായി വേദപുഷ്പം എന്ന പേരിൽ യൂട്യൂബ് ചാനലിൽ പ്രസിദ്ധമായ വൈദിക സൂക്തങ്ങളെ ജനസാമാന്യത്തിന് മനസ്സിലാകുന്ന രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ വ്യാഖ്യാനം വേദ പഠനത്തിന് പ്രചോദനം കൊടുക്കുമെന്ന് ഉറപ്പാണ്. വേദപുഷ്പം എന്ന സീരീസിന്റെ നൂറാം എപ്പിസോഡുകൾ പൂർണ്ണമാകാൻ പോകുന്ന ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിനും സഹപ്രവർത്തകർക്കും ഹൃദയംഗമമായ ശുഭാശംസകൾ നേരുന്നു. നവീന സമൂഹത്തിൽ ഈ സംരംഭം വേദപഠനത്തിന് പ്രചോദനം ഉണ്ടാകുമെന്ന് തീർച്ചയാണ്. ഈ മഹാസംഗമത്തിന് എല്ലാവിധ അനുഗ്രഹാശിസുകളും നേരുന്നതോടൊപ്പം ഈ വേദപുഷ്പം ഇനിയും പടർന്നു പന്തലിച്ച് ഒരു വേദമഹാവൃക്ഷമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം.